ഒരു ഭാഷ സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷകർ മരിച്ചു പോകുമ്പോഴോ അവർ മറ്റൊരു ഭാഷ സംസാരിക്കാൻ ആരംഭിക്കുമ്പോഴോ ഒക്കെയാണ് ഭാഷാ മരണം സംഭവിക്കുന്നത്. ആരും സംസാരിക്കാനില്ലാതെ വരുമ്പോൾ അത് ഡെഡ് ലാംഗ്വേജ് ആയി മാറുന്നു. ഒരാൾക്ക് പോലും ആ ഭാഷ അറിയില്ല എന്നുണ്ടെങ്കിൽ അതിനെ എക്സ്റ്റിങ്ക്റ്റ്, അതായത് വംശനാശം സംഭവിച്ച ഭാഷ എന്നാണ് പറയുക. ഉദാഹരണത്തിന് നമ്മുടെ സംസ്കൃതം ഒരു ഡെഡ് ലാംഗ്വേജ് ആണ്. സംസ്കൃതത്തിന് നേറ്റീവ് സ്പീക്കർ ഇല്ല എന്നേ ഉള്ളൂ. അതായത് ആരും മാതൃഭാഷയായി ഉപയോഗിക്കുന്നില്ല. പക്ഷേ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഒട്ടേറെ കൃതികൾ വീണ്ടും വീണ്ടും വായിക്കപ്പെടുകയും ആ ഭാഷ കൂടുതൽ ആളുകൾ അക്കാദമികമായി പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻഫോർമൽ ആയിട്ടുള്ള പല സാഹചര്യങ്ങളിലും ആ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മാതൃഭാഷയായി ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ വംശനാശം സംഭവിച്ച ഭാഷയല്ല, പകരം ഡെഡ് ലാംഗ്വേജ് ആണ്. പണ്ടും ഇപ്പോഴും.